പോക്കിരിരാജ സിനിമയിൽ സലീം കുമാർ പറയുന്ന പോലെ എല്ലാവരും അനൗൺസ്മെന്റ് പ്രതീക്ഷിച്ച് നിൽക്കുന്ന സാഹചര്യത്തിലാണ് അവിടെ ഒരു ട്വിസ്റ്റ്. ആ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അഭിഷേക് എന്ന ഇന്ത്യയിലെ ഏറ്റവും മികച്ച വിദേശ ഛ, വിദേശ താരം, ഇന്ത്യയിലെ ഏറ്റവും മികച്ച പ്രതിരോധ നിര യുവരക്തങ്ങളെ സ്വന്തമാക്കിയതിന്റെ വിവരം നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്ത ഈ ഒരു വാർത്ത നിങ്ങളെല്ലാവരും വായിച്ചിട്ടുണ്ടായിരിക്കും. സൈനിങ് പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ആയിട്ടില്ല എന്നുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇപ്പം ആശിഷ് നേഗി പുറത്തോട്ട് വിട്ടിരിക്കുന്നത്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും പഞ്ചാബ് എഫ് സിയും തമ്മിലുള്ള ഡീലും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റഡ് ആയി എന്നിട്ടുള്ളത് സത്യം തന്നെയാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ചരിത്രത്തിലെ ഡൊമസ്റ്റിക് ട്രാൻസ്ഫറുകളുടെ കാര്യത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ ട്രാൻസ്ഫർ ഫീസ് നൽകിക്കൊണ്ടാണ് അവർ അഭിഷേകിനെ പഞ്ചാബിൽ നിന്നും തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരുന്നത്. പഞ്ചാബും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും തമ്മിലുള്ള പേപ്പർ വർക്കുകളെല്ലാം പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ പക്ഷേ അഭിഷേക് എന്ന താരവും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും തമ്മിൽ ഇതുവരെയും ഒരു എഗ്രിമെന്റിൽ എത്തിയിട്ടില്ല എന്നാണ് ആശിഷ് നേഗി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സാലറി, ഇൻസെന്റീവ്സ് തുടങ്ങിയ കാര്യങ്ങൾ ചർച്ച ചെയ്ത് അഭിഷേകും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും തമ്മിൽ ഇതുവരെയും ഒരു തീരുമാനത്തിൽ എത്തിയിട്ടില്ല. അതുകൊണ്ട് അഭിഷേകിന്റെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്കുള്ള ട്രാൻസ്ഫർ ടെക്നിക്കലി കംപ്ലീറ്റഡ് ആയിട്ടില്ല എന്നാണ് അഭിഷേക് സോറി ഖേൽനവിന്റെ ആശിഷ് നേഗി റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം പഞ്ചാബും മോഹൻ ബഗാൻ തമ്മിൽ തീരുമാനത്തിലെത്തിയിട്ടുണ്ടെങ്കിൽ പോലും പ്ലെയറും ക്ലബും തമ്മിൽ ഇതുവരെ സാലറി ഇൻസെന്റീവ് വ്യവസ്ഥകളിൽ ഒരു ധാരണയിൽ വന്നിട്ടില്ല. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും അഭിഷേകും തമ്മിലുള്ള കോൺട്രാക്ട് സൈനിങ് ഇതുവരെയും കംപ്ലീറ്റ് ആയിട്ടുള്ള ആയിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ടെക്നിക്കലി ഈ ഒരു സൈനിങ് പൂർണ്ണമായിട്ടില്ല. അപ്പം ആ, അഭിഷേകിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ഡിമാൻഡുകൾ എന്തൊക്കെയായിരിക്കും, മോഹൻ ബഗാന്റെ ഓഫറുകൾ എന്തൊക്കെയായിരിക്കും തുടങ്ങിയ കാര്യങ്ങൾ ഇനിയും ചർച്ച ചെയ്ത് തീരുമാനിക്കപ്പെടേണ്ടത് കൊണ്ട് തന്നെ അഭിഷേക് ഇതുവരെയും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പ്ലെയറായി മാറിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.